തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിന്റെ ഭാഗമായുള്ള അത്തപ്പതാക ഘോഷയാത്ര തുടങ്ങിയിട്ടുണ്ട്. അത്തപ്പതാക മുതിർന്ന രാജകുടുംബാംഗത്തിൽ നിന്ന് തൃപ്പൂണിത്തുറ നഗരസഭാ അധ്യക്ഷ രമാ സന്തോഷ് ഏറ്റുവാങ്ങി. തിരുവോണത്തിന്റെ വരവറിയിച്ചുള്ള അത്തച്ചമയം നാളെയാണ്. സൂര്യശ്രീ തൃപ്പൂണിത്തുറയിൽ നിന്ന് തത്സമയം ചേരുന്നു. സൂര്യശ്രീ, അത്തച്ചമയ ഘോഷയാത്ര അത് നാളെയാണ് നടക്കുക. അതിന് മുന്നോടിയായാണ് ഈ അത്തപ്പതാക അത് ഏറ്റുവാങ്ങുന്ന ചടങ്ങുള്ളത്. അതും ഒരു വലിയ ആഘോഷമാണ്. ഓണത്തിന്റെ ഒരു അതിന്റെ യഥാർത്ഥ ഒരു നിറക്കാഴ്ചയിലേക്ക് നാട് വരുന്നു. അതിന്റെ ഒരു തുടക്കം കൂടിയാണല്ലോ ഇത്. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഓണത്തിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തൃപ്പൂണിത്തുറ അത്തച്ചമയ ആഘോഷങ്ങൾക്കായി തൃപ്പൂണിത്തുറ ഒരുങ്ങിയിരിക്കുന്നു തന്നെ പറയാം. വൻ ആഘോഷങ്ങളാണ് ഇത്തവണയും ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഓണാഘോഷങ്ങളുടെ, ഔദ്യോഗിക ഓണാഘോഷങ്ങളുടെ തുടക്കമായാണ് അത്തച്ചമയത്തെ കണക്കാക്കുന്നത്. ഈ അത്തച്ചമയത്തെ നാളെ രാവിലെ 9 മണിയോടുകൂടി തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തുടക്കമാകുന്നത്. അത്തപതാക ഉയർത്തി മന്ത്രി പി രാജീവാണ് അത്തപതാക ഉയർത്തുന്നത്. മന്ത്രി എം പി രാജേഷാണ് ഈ അത്തം ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി ഒരുക്കുന്ന അത്ത പതാക ഉയർത്തുന്നതിനുള്ള അത്ത പതാകയാണ് ഇവിടെ ഹിൽ പാലസിൽ നിന്ന് മുതിർന്ന രാജപ്രതിനിധിയിൽ നിന്ന് തൃപ്പൂണിത്തുറ നഗരസഭാ അധ്യക്ഷ രമാ സന്തോഷ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കൃത്യമായും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ് അത്തച്ചമയം എന്ന് തന്നെ പറയുന്നത്. മുൻപ് കൊച്ചി രാജാവ് ഓണത്തോടനുബന്ധിച്ച് തന്റെ സർവ്വ സൈന്യത്തോടുകൂടി സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി തങ്ങളുടെ പ്രജകളെ കാണുവാനായി എത്തുന്ന ഈ ഒരു ആഘോഷത്തിന്റെ ഓർമ്മ പുതുക്കൽ എന്നോണമാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം ഇവിടെ കൊണ്ടാടുന്നത്. നാളെ രാവിലെ 9 മണിയോടുകൂടി തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തുടക്കമാകുക. രാവിലെ 9 മണിക്ക് മന്ത്രി എം പി രാജേഷ് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മന്ത്രി പി രാജീവ് അത്തപതാക ഉയർത്തും. അതിനുശേഷം നടൻ ജയറാം ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ഭിന്നശേഷി സൗഹൃദപരമായുമാണ് ഇത്തവണ അത്തച്ചമയ ഘോഷയാത്ര ഒരുക്കിയിരിക്കുന്നത്. തിറ, മാവേലി, അതുപോലെ തന്നെ പലതരം പ്ലോട്ടുകൾ എന്നിങ്ങനെ 3000-ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന വലിയൊരു ഘോഷയാത്രയായിരിക്കും നാളെ ഉണ്ടാകുക. അതിനു മുന്നോടിയായുള്ള അത്തപതാക അത്തം നഗറിലേക്ക്, തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പതാക വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്കാണ് ഹിൽ പാലസിൽ ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. മുതിർന്ന രാജകുടുംബാംഗമായ രാമവർമ്മ തമ്പുരാനാണ് തൃപ്പൂണിത്തുറ നഗരസഭ അധ്യക്ഷ രമാ സന്തോഷിന് ഈ അത്തപതാക കൈമാറിയിരിക്കുന്നത്. തുടർന്ന് ഇവിടെ നിന്ന് വലിയ വാദ്യ മേളങ്ങളോടെ അകമ്പടിയോടെയൊക്കെ ഇവിടെ നിന്ന് ഹിൽ പാലസിൽ നിന്ന് തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലേക്ക് ഈ പതാക വഹിച്ചുള്ള ഘോഷയാത്ര നടക്കും.
ശരി,
ഏതായാലും നാളെ രാവിലെ 9 മണിയോടുകൂടി അത്തം ഘോഷയാത്രയ്ക്ക് തുടക്കമാകും. പ്രജിൻ.
യെസ്, അത്തച്ചമയ ഘോഷയാത്ര നാളെയാണ്. നാളെ രാവിലെ 6 മണി മുതൽ ആ അത്തച്ചമയ ഘോഷയാത്രയുടെ വർണ്ണക്കാഴ്ചകൾ പ്രേക്ഷകർക്ക് 24-ന്റെ സ്ക്രീനിലൂടെ തത്സമയം കാണുകയും ചെയ്യാം. വിപുലമായ ഒരുക്കങ്ങളാണ് 24 ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ.